Praise the Lord. നമ്മളിങ്ങനെ ഈശോയിലിങ്ങനെ വളരാൻ ആഗ്രഹിച്ചിട്ട് നമ്മളൊരു ധ്യാനമൊക്കെ കൂടിയിട്ട് ഈശോയിലിങ്ങനെ വളരാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടും നമ്മൾ പലപ്പോഴും ഇങ്ങനെ വീണ് പോകാറുണ്ടായിരിക്കും. പലപ്പോഴും നമ്മുടെ പ്രെയർ അങ്ങോട്ട് നശിച്ചു പോകാറുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. നമുക്കൊന്ന് പ്രാർത്ഥനയോടെ ഈ വചനം മനസ്സിലാകാൻ വേണ്ടി ഒന്ന് ഉള്ളുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാവേ. വചനം പറയുന്ന വചനം കേൾക്കാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി ഉള്ളുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വചനം: സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി ഇവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ നിപതിക്കാതിരിക്കുകയും ചെയ്യുവാൻ ശ്രദ്ധിക്കുവിൻ. മൂന്ന് കാര്യങ്ങളാണ്: സുഖലോലുപത, ജീവിത വ്യഗ്രത, മദ്യാസക്തി. സുഖലോലുപത, ജീവിത വ്യഗ്രത, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ എല്ലാവരും കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുഖലോലുപത, ജീവിത വ്യഗ്രത ഇവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം കെണി പോലെ നിങ്ങളെ നിപതിക്കാതിരിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. നമ്മുടെ പ്രെയർ എങ്ങനെ ഡൗൺ ആവുന്നതെന്ന് പറഞ്ഞാലേ, നമ്മുടെ മനസ്സ് ദുർബലമാവുന്നതുകൊണ്ടാണ്. നമ്മളിങ്ങനെ ശക്തമായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ഒരു കാര്യത്തിലാണ് നമ്മുടെ മനസ്സ് ദുർബലമായി പോകുന്നത്. സുഖലോലുപത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ടി വി കാണുകയും ഒരുപാട് സിനിമകൾ കാണുകയും അല്ലെങ്കിൽ ഒരുപാട് നേരം സോഷ്യൽ മീഡിയ സ്പെൻഡ് ചെയ്യുകയും, ജീവിത വ്യഗ്രത എന്ന് പറഞ്ഞാൽ തിരക്കുകൾ, ഇങ്ങനെ ഓരോ തിരക്കുകൾ, അസൈൻമെൻറ്റ്സ്, വീട്ടിലെ തിരക്കുകൾ, പല പ്രാരാബ്ധങ്ങൾ, ഇവയാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം കെണി പോലെ നിങ്ങളെ നിപതിക്കാതിരിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. നമ്മളിങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടോ? നമ്മുടെ നമ്മുടെ പ്രെയർ കുറയുന്നുവെന്നോ നമ്മുടെ മനസ്സ് ദുർബലമാകുന്നുവെന്നോ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ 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 പ്രാർത്ഥന കുറഞ്ഞു പോകുന്നുണ്ടോ? എനിക്ക് പഴയ പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കിപ്പം ദൈവത്തിൻ്റെ കൂടെ ഇങ്ങനെ പഴയ പോലെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിങ്ങനെ ടി വി കാണുന്നതും ഇതൊക്കെ ഇതൊക്കെ ഇതിനോട് ഒരുപാട് കൂടി പോകുന്നുണ്ടോ? ഇത് കൂടുന്നതനുസരിച്ച് എൻ്റെ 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 ഉള്ളിലുള്ള ആ ഒരു ഒരു ദൈവത്തോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു ഇരിക്കാനുള്ളൊരു ആഗ്രഹവും തീക്ഷ്ണതയൊക്കെ ഇങ്ങനെ കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ടോ? ഈ ചെക്ക് നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, നമ്മൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഈശോയിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റും. റോമ എട്ടിനകത്ത് പറയുന്നു, ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അത് ദൈവത്തിൻ്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കില്ല. ഏ അതിന് സാധിക്കില്ലെന്നാണ് പറയണേ. നമ്മൾ ഈ പറയുന്ന ജഡിക താല്പര്യങ്ങളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന ആളാണെങ്കിൽ, ഇത് ഈ പറഞ്ഞ കാര്യം ഇൻവോൾവ് ആയിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് പലപ്പോഴും പ്രാർത്ഥിക്കാനോ ദൈവത്തിന് നിയമത്തിന് കീഴ്പ്പെടാനോ നമുക്ക് പറ്റില്ല. ഏ കാരണം നമ്മുടെ ഒരു നമ്മുടെ ഒരു ഓറിയൻറ്റേഷൻ മറ്റു പല കാര്യങ്ങളിലേക്കും ഇങ്ങനെ മാറിപ്പോകുന്നുണ്ടായിരിക്കും.
ബൈബിൾ വചനം പറയുന്നു, ആകെ സഹോദരരെ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ജഡത്തിൻ്റെ അഭിലാഷങ്ങളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. ഉൽപ്പത്തി മൂന്ന് ആറ്, ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യമാണെന്ന് കണ്ട് അവളത് പറിച്ചു തിന്നു. അവളത് പറിച്ചു തിന്നുകൊണ്ട് അവൾ മരിച്ചു. അവൾ പാപം ചെയ്തു. എന്തുകൊണ്ടാണ്? അത് കണ്ണിന് കൗതുകകരമായിരുന്നു, അറിവേകാൻ കഴിയുന്ന അഭികാമ്യം എന്നവൾ വിചാരിച്ചു. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യമായിരുന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുന്നതൊക്കെ ഇത് കാണാൻ ആസ്വാ ആസ്വാ ആസ്വാദ്യകരമാണ്, കണ്ണിന് കൗതുകകരമാണ്, അറിവേകാൻ കഴിയുന്ന ചില സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഇങ്ങനെയുള്ള പല പ്രലോഭനങ്ങളാലാണ് നമ്മൾ ഓരോ സുഖകരമായ ചില കാര്യങ്ങൾ, എൻ്റർടൈൻമെൻറ്റ്സ് നമ്മൾ ചെയ്യുന്നതേ. പക്ഷേ നമ്മളോലും അറിയാതെ ഇതൊരു കുടുക്കാണ്. നമ്മളിങ്ങനെ പതുക്കെ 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 നമ്മുടെ മനസ്സിനെ ഇത് ദുർബലമാക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥിക്കാനുള്ളൊരാഗ്രഹം ഇതെടുത്ത് കളയുന്നുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മളിങ്ങനെ ചെക്ക് ചെയ്യണം. വചനം പറയുന്നു, പിശാച് നുണയനും നുണയൻ്റെ പിതാവുമാണ്. പിശാച് നുണയനും നുണയൻ്റെ പിതാവുമാണ്. പിശാച് നുണ പറയും. അതായത് ഇത് കുഴപ്പമില്ല, ഇപ്പം ഈ ഇത്തിരി സിനിമ കാണുന്നതുകൊണ്ട് എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഇത്തിരി ഇങ്ങനെ കുറേ നേരം സോഷ്യൽ ഈ റീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാ കുഴപ്പം, ഇത് ഇതൊന്നും വിഷയമുള്ള കാര്യമൊന്നുമല്ല, പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, ഇതൊക്കെ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളിതെല്ലാം കാണിച്ച് കമ്പാരിറ്റീവ്ലി നമ്മുടെ പ്രെയർ കുറച്ച് കുറച്ച് നമ്മുടെ മനസ്സിനെ ഒരു ഒരു ദുർബലം എന്നൊരു പോയിന്റിലേക്ക് എത്തിക്കും. ദുർബലം എന്നുള്ള പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്, ചെറിയൊരു സിന്ന് കൊണ്ട് ഇട്ടാൽ മതി, നമ്മൾ ആ സിന്നിലേക്ക് വീണ് പോകും. ഏ അത് പിശാചിൻ്റെ ട്രിക്കാണ്. പ്രഭാഷകൻ ഇരുപത്തിരണ്ട് ഒന്ന്, സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. അത് സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് ജീവൻ അപഹരിക്കും. അതുകൊണ്ട് കൃപ നഷ്ടപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഇൻവോൾവ് ആകാതിരിക്കുക. അത് ഇൻവോൾവ് ആകാതിരിക്കുക, ധൈര്യം കാണിക്കാതിരിക്കുക. ഞാനങ്ങ് ഇന്ന എന്നെ ഒന്നും തൊടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ധൈര്യം കാണ ധൈര്യം ഇങ്ങനെ അനാവശ്യമായ ധൈര്യം കാണിക്കാതിരിക്കുക, പാപത്തിലേക്ക് പോകാതിരിക്കുക. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യുക, നമ്മുടെ പ്രെയർ നമുക്ക് ഫീൽ ചെയ്യുക, നമ്മുടെ പ്രെയർ കുറയുക, നമ്മുടെ പ്രെയർ കുറയുമെന്ന് നമുക്ക് ഫീൽ ചെയ്ത് വിചാരിച്ചു, പഴയവർ പ്രാർത്ഥിക്കുന്നില്ല, പെട്ടെന്ന് പാപത്തിലേക്ക് വീഴാൻ സാധ്യത കൂടുതലാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു നമ്മുടെ പ്രെയർ കുറയുന്നു എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോയി കുമ്പസാരിക്കുക, ഉടൻ തന്നെ പോയിട്ട് കുമ്പസാരിക്കുക. അച്ഛാ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് പാപം ചെയ്യാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു പോയിട്ട് കുമ്പസാരിക്കുക. ഈ കുമ്പസാരം നമുക്കൊരുപാട് കൃപകൾ നേടിത്തരും, പാപം ചെയ്യാതിരിക്കാനുള്ള അനുഗ്രഹം നമുക്ക് നേടിത്തരും. കുമ്പസാരത്തെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. പോയി കുമ്പസാരിക്കുക, അച്ഛാ വയ്യ, എന്നെക്കൊണ്ടിങ്ങനെ സാധിക്കുന്നില്ല, ഒരുപാട് വിഷയങ്ങളുണ്ടാകുന്നു, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ, അതൊക്കെ പോയി അച്ഛനടുത്ത് പോയിട്ടൊന്ന് കുമ്പസാരിക്കുക. ചിന്തകൾ മാറിപ്പോകുന്നു. ഉറപ്പായിട്ടും ഇത് നമുക്കൊരുപാട് കൃപകൾ നേടിത്തരും.
നമ്മുടെ സെൻസസിനെ എല്ലാ ദിവസവും ഈശോയുടെ തിരുരക്തം കൊണ്ട് നമ്മൾ നമ്മളെ വാഷ് ചെയ്യുക. നമ്മുടെ കണ്ണുകളെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ചെവികളെ, ഹൃദയത്തെ എല്ലാം വാഷ് ചെയ്യുക. നല്ലൊരു പേഴ്സണൽ പ്രെയർ, ഒരു മണിക്കൂറോളം പേഴ്സണൽ പ്രെയർ ചെയ്യുക, വചനം വായിക്കുക, കൃത്യമായിട്ട് പ്രെയർ എപ്പോൾ കുറയുമെന്ന് തോന്നുമ്പോൾ അപ്പം പോയിട്ട് കുമ്പസാരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് കാര്യമായ രീതിക്ക് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. പ്രാർത്ഥനാ ജീവിതം എപ്പോഴും ഒരു ഒരു വളരെ വളർച്ച നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. ഈശോയെ ഇങ്ങനെ കൂടുതൽ അറിയാനും കൂടുതൽ വളരാനുമുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. ഈ വചനങ്ങളെല്ലാം ഇങ്ങനെ വായിച്ച് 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 പഠിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.